സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് loksabha election നമ്മൾ മുമ്പിലേക്ക് എത്തും. നാനൂറ് സീറ്റ് കിട്ടണം, നാനൂറിലേക്ക് അടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗംഭീര പ്രചാരണവുമായിട്ട് നമ്മുടെ bjp അങ്ങോട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതൊരു വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഈ ഒരു സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു തരംഗങ്ങളൊന്നും അത്രയൊന്നുമില്ലാത്ത, അത്ര മോഡി തരംഗമില്ലാത്ത, അത്ര മോഡി സുനാമി ഇല്ലാത്ത, മോഡി എന്ന് പറയുന്ന ആ ഒരു പേരും മുഖവും വളരെയധികം ആവേശത്തോടെയും ആഹ്ലാദത്തോടെയും കാത്തിരുന്നു കൊണ്ടിരുന്ന ആ പണ്ടത്തെ ജനങ്ങളിൽ നിന്ന് അത്യാവശ്യം മാറ്റമൊക്കെ സംഭവിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നതിനാൽ. അത്ര വലിയ തരംഗമൊന്നും അദ്ദേഹത്തിന് ക്രിയേറ്റ് ചെയ്യാൻ കഴിയാത്തതിനാൽ ആ ഒരു നാനൂറ് എന്ന് പറയുന്ന ഒരു സംഖ്യ വലിയ പ്രയാസമാണെന്ന് ഏകദേശം ബി ജെ പിക്കാർക്ക് തന്നെ ഒരു ഫസ്റ്റ് ഹാഫ് ഇലക്ഷന്റെ ആ ഒരു പ്രചരണം കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയായാലും ആദ്യ റൗണ്ട് പ്രചരണം കഴിഞ്ഞ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരൊറ്റ കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാലില് പഴയ മോഡി തരംഗമില്ല എന്നുള്ളതാണ്. ആ ഒരു പ്രതിഭാസം അത്രയൊന്നും അങ്ങോട്ട് ഏശുന്നില്ല എന്നർത്ഥം. ജനങ്ങൾ തന്നെ ഇപ്പോ ബി ജെ പിക്ക് വോട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് പറയുന്ന ഒരു വലിയ കൺഫ്യൂഷനിലാണ്. എന്തിനാണ് ഇവർക്ക് വോട്ട് ചെയ്യുന്നത് എന്നടക്കം ചില ആൾക്കാരൊക്കെ നിശബ്ദമായിട്ടൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. ഇത്തവണ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഹിന്ദി സംസാരിക്കുന്ന ഒരു സ്റ്റേറ്റ് ഉണ്ടല്ലോ, ആ ഒരു നടുഭാഗത്തിന്റെ അല്ലെങ്കിൽ ആ ഇടതുവശത്ത് കിടക്കുന്നത്, അവർ മാത്രമായിരിക്കും കൃത്യമായിട്ടും ബി ജെ പിക്ക് സ്ഥിരമായിട്ടുള്ള ഒരു സ്റ്റാറ്റിക് ആയിട്ടുള്ള വോട്ട് നൽകുന്ന ആളുകൾ ഉണ്ടായിരിക്കുക. കാരണം അവിടെ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റി രണ്ട് അല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റുകളൊക്കെ ബി ജെ പിക്ക് കൃത്യമായിട്ടും കൊയ്തെടുക്കാൻ കഴിയുന്നതാണ്. മഹാരാഷ്ട്രയില് ആണെങ്കിൽ ഒരു നാൽപ്പത്തെട്ടിൽ നിന്ന് ഒരു നാൽപ്പത്തൊന്ന് സീറ്റ് വരെ കഴിഞ്ഞ തവണ കിട്ടിയായിരുന്നു. ഇരുപത്തെട്ടിൽ നിന്ന് ഇരുപത്തഞ്ച് സീറ്റ് വരെ കർണാടകയിൽ നിന്നും കിട്ടിയിരുന്നു. അങ്ങനെ ആകെ മൊത്തം ടോട്ടലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ്റി മൂന്നില് ഇരുന്നൂറ്റി അറുപത്തി എട്ട് വരെ നമ്മുടെ ബി ജെ പിക്ക് ആ ഒരു ഭാഗത്ത് മാത്രമായിട്ട് ഇവർക്ക് കൊയ്യാൻ കഴിഞ്ഞിരുന്നു. അങ്ങനത്തെ ഒരു കണക്കൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നാനൂറിലേക്ക് എത്തിക്കാൻ വലിയ പ്രയാസമൊന്നും വേണ്ട. പക്ഷേ ഇത്തവണ bjp ഒരല്പം വിയർക്കേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഈ പറഞ്ഞ ആ ഒരു ഭാഗത്തെ സ്റ്റേറ്റിലെ ഭരണമൊക്കെ അതിഗംഭീരമായതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തവണ ആ വോട്ടുകളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ടല്ലോ. അതിനു വേണ്ടിയിട്ട് അവരെല്ലാ കാര്യം ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ചുമ്മാതൊന്നല്ല. ഒരു ഇലക്ഷനിലേക്കായിട്ട് ഇറങ്ങുകയാണെങ്കിൽ ഒരു ഡിക്റ്റേറ്റർ എന്ന് പറയുന്ന ആ സിനിമയിലെ കോമഡി രംഗങ്ങൾ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം പ്രതിപക്ഷത്തെ പരിപൂർണമായിട്ട് ഇ ഡി വെച്ചിട്ട് സി ബി ഐ വെച്ചിട്ടൊക്കെ തകർത്ത് തരിപ്പണാക്കി കളഞ്ഞിട്ടുണ്ട്. ആരെങ്കിലൊക്കെ വലിയ കള്ളപ്പണമൊക്കെ ഉണ്ട് എന്നൊക്കെ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരിടയ്ക്ക് ഇ ഡിയെ പറഞ്ഞയക്കുന്നു. ഇ ഡിയെ പറഞ്ഞയക്കുമ്പോൾ ഈ ആൾക്കാർ മുഴുവൻ നേരെ ബി ജെ പിക്ക് തരുന്നു. ബി ജെ പിക്ക് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ bjp ഒരു വാഷിംഗ് മെഷീൻ പോലെയാണ്. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വെണ്മയാണ്, പിന്നെ ഒരു കുറ്റവുമില്ല. അതുവരെ ചാർത്തപ്പെട്ട എല്ലാ അഴിമതി കേസുകളൊക്കെ എവിടേക്കെങ്കിലൊക്കെ ഇങ്ങനെ തേഞ്ഞു മായ്ഞ്ഞ് വെള്ളത്തിൽ ചളി പോലെ ഇങ്ങനെ വാഷിംഗ് മെഷീൻ വഴി ഇങ്ങനെ ഊർന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ് ബി ജെ പിക്ക് ചേർന്നാലുള്ള ഒരു കാര്യം. പത്മജ വേണുഗോപാൽ തന്നെ പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. എന്താ പറഞ്ഞേ? ഇ ഡി വന്നു കഴിഞ്ഞാൽ സാക്ഷാൽ ഗുരുവായൂരപ്പന് പോലും തടുക്കാൻ കഴിയില്ല, അപ്പൊ പിന്നെ bjp ചേരില്ലാതെ വേറെ വഴിയില്ലല്ലോ എന്നുള്ളായിരുന്നു പത്മജയുടെ അന്നത്തെ ഒരു പോസ്റ്റ്. ആരും അത് മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയായാലും ഇവരങ്ങനെ പ്രതിപക്ഷത്തെ മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞു, മീഡിയ മുഴുവൻ കൺട്രോൾ ചെയ്തു, കോടതി അടക്കം ഒരല്പസ്വല്പമൊക്കെ കൺട്രോൾ ചെയ്യുന്നു ഇല്ലയോ എന്നുള്ള സംശയമൊക്കെ പൊതുജനങ്ങൾക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാലും പ്രയാസമാണ് ഈ പറഞ്ഞ നാനൂറ് സീറ്റ് എന്നൊക്കെ പറഞ്ഞ സംഗതി കിട്ടാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ കാല ഇലക്ഷൻ പ്രചാരണത്തിന് കൂട്ടായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ bjp ക്ക് രാജ്യസ്നേഹം എന്ന് പറയുന്ന ഒരു മഹത്തായ സംഭവം ഉണ്ടായിരുന്നു. ഇത്രയും അപകടം പിടിച്ചൊരു സാധനമില്ല എന്ന് നമ്മുടെ ഇന്ത്യയിലെ ഒട്ടുമിക്ക ബുദ്ധിയുള്ള ആളുകളൊക്കെ പറയുന്നതാണ്. രാജ്യസ്നേഹത്തോളം അപകടം പിടിച്ച വേറെ സംഭവമൊന്നുമില്ല. എന്തായാലും രാജ്യസ്നേഹം കൊണ്ടായിരുന്നു കഴിഞ്ഞ തവണ ഇവർ വോട്ട് നേടിയിരുന്നത്. അന്നത്തെ ആ ബ്രാൻഡ് മോഡി ഇന്നില്ല. ജനങ്ങളിപ്പോ ഏകദേശം മോഡിയുടെ മുഖമൊക്കെ കണ്ടുമടുത്ത പോലെയാണ്. കേരളത്തിലടക്കം മോഡി വരുന്നു എന്ന് പറയുമ്പോൾ ഒരു വലിയ തരംഗമൊന്നും ഇപ്പൊ ആരുടെ മുഖമൊന്നും കാണാനില്ല. ആ മോഡി വന്നു, എപ്പോഴാ വന്ന്, ഇന്നലെ വന്ന്, ആ പോയി, ആ പോയി, ഇന്നല്ലാതെ വലിയ തരംഗമൊന്നും അതിന്റെ പേരിൽ കാണാനില്ല എന്നല്ല. ആളുകളൊക്കെ തളർന്നു തുടങ്ങി ആ ഒരു മുഖം കണ്ടിട്ടെന്നർത്ഥം. നിങ്ങള് പിന്നെ bjp ചെയ്ത കാര്യം, ഈ മീഡിയയുടെ ഒക്കെ വായ അടച്ചു കൂട്ടാം, നിങ്ങൾക്ക് വേണ്ടി അവരെ സംസാരിപ്പിക്കാം, ജനങ്ങളെ ശബ്ദം വേണമെങ്കിൽ അടിച്ചമർത്താം, ഇ ഡിയെ കൊണ്ട് കേസുകളൊക്കെ ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മത്സരിക്കാൻ ആരില്ലാത്തൊരവസ്ഥ വരും. പക്ഷേ ജനങ്ങൾ ഇത് കുറച്ച് കാലമായിട്ട്, കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് ഇതിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കിട്ടേണ്ടതൊന്നും കിട്ടുന്നില്ല. കേറുന്നതേ പലവിധ വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ്. കാരണം തൊഴിലില്ലായ്മ ഒരു വലിയ പ്രശ്നമാണ്. തൊഴിലില്ലായ്മയുടെ ഏറ്റവും പീക്കിലാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യം ഇപ്പോൾ നിൽക്കുന്നത്. കണക്ക് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പേരെ കണ്ടു കഴിഞ്ഞാൽ ആ മൂന്ന് പേരിൽ ഒരാൾക്ക് ജോലിയില്ല എന്നുള്ളതാണ്. മൂന്ന് പേരിൽ ഒരാൾക്ക് ജോലിയില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഇന്ത്യ മഹാരാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. വിലക്കയറ്റം അങ്ങേ തലയാണ്. ചിലരൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ നിശബ്ദമായിട്ടൊക്കെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് bjp തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ഇവർ പുതിയ വല്ല മാർഗങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ രാഹുൽ ഗാന്ധി എതിർക്കാൻ വേണ്ടിയിട്ട് ഇവർ പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, രാഹുൽ ഗാന്ധി ഏതൊരു ശ്രാവണ മാസ മാസത്തിലെങ്ങാൻ ആടിന്റെ മാംസം കഴിച്ചു എന്നാണ്. ഏത് മാസം ആയിക്കോട്ടെ, ഞാൻ എന്ത് വേണമെങ്കിലും കഴിക്കും, നിങ്ങളാരാ ചോദിക്കുക എന്ന് തിരിച്ചു ചോദിക്കാനുള്ള ആർജവം ഒരുപക്ഷെ രാഹുൽ ഗാന്ധിക്ക് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മുടെ രാജ്യം ഇങ്ങനെയൊക്കെ ഉം ഒരു അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധിക്ക് കയ്യടിക്കാനൊക്കെ ഒരുപാട് പേരുണ്ടാവേണ്ടതാണ്. എന്തായാലും നമ്മൾ ഏകദേശം നമ്മുടെ കണക്ക് ഇനി കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ എൺപത് ലക്ഷം യുവാക്കൾക്ക് ഇപ്പോ സ്റ്റിൽ നമ്മുടെ ഇന്ത്യയിൽ ജോലിയില്ലാതെ അലയുകയാണ്. ഓരോ വർഷവും എൺപത് ശതമാനം പേര് not getting jobs, കൃത്യമായിട്ട് ജോലിയില്ലാതെ ഒരു പതിനായിരം രൂപ ശമ്പളം കിട്ടുന്ന ജോലി പോലും ഇല്ലാതെ അലഞ്ഞുകൊണ്ടിരിക്കുന്നു നമ്മുടെ ഇന്ത്യയിൽ എന്നുള്ളത്. ഇതിനെല്ലാം കാരണമായിട്ട് നമ്മൾ കാരണം ചോദിക്കുമ്പോൾ, ഇതിനൊക്കെ റീസൺ എന്ത് എന്ന് ചോദിക്കുമ്പോൾ bjp ക്കാർ പറയുന്ന ഉത്തരമൊക്കെ ഭയങ്കര വിറ്റാണ്, ഭയങ്കര തമാശ. നെഹ്റുജിയാണ് കാരണം. എന്നോ മരണപ്പെട്ടു പോയ നെഹ്റുജി, ഈ അടുത്ത കാലത്ത് വന്ന കോവിഡ്, ഇതിനൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഇവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കാരണം കൊണ്ടാണ് ജോലി ഇല്ലാത്തതെന്ന് പറയുന്നത്.
ഇത് ഈ അടുത്ത് തന്നെ എലോൺ മസ്ക് ഇങ്ങോട്ട് വരണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതൊരു എലക്ഷൻ പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് പോലും bjp അത് പ്രചരിപ്പിച്ചേനെ. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായിട്ട് എലോൺ മസ്ക് വരണ്ടായിരുന്നു. പക്ഷെ എലോൺ മസ്ക് എന്തോ സമയമൊക്കെ നീട്ടി, എലക്ഷൻ കഴിഞ്ഞിട്ടാവാം എന്നാണ് ഇപ്പൊ എലോൺ മസ്ക് ഒക്കെ തീരുമാനിച്ചത്. അത് സംഗതി ചീറ്റിപ്പോയെന്നൊക്കെ പറയാം. നോക്കൂ, നമ്മുടെ കർഷകരുടെ കാര്യം വൻ കഷ്ടത്തിലാണ്. ഏകദേശം ഒരു മുപ്പത് പേര് ഒരു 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 മാസത്തിനുള്ളിൽ നമ്മുടെ ഇന്ത്യയിൽ മരണപ്പെടുന്നു ഈ കർഷകരുടെ കുടുംബത്തിൽ നിന്ന് മാത്രം എന്നുള്ളൊരു കണക്ക് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനെപ്പറ്റിയൊന്നും ചർച്ചയില്ല. കർഷകരൊക്കെ ഈ bjp ഗവൺമെന്റ് സ്വാഗതം ചെയ്യുന്നത് നിലത്ത് മുള്ളാണി വെച്ചുകൊണ്ടാ, അവർ വരുന്ന വഴികളൊക്കെ തകർത്തുകൊണ്ടാ, മുള്ളുവേലികൾ തീർത്തുകൊണ്ടാ, റബ്ബർ ബുള്ളറ്റുകൾ കൊണ്ടൊക്കെയാണ് കർഷക സമരത്തെ മോഡി ഗവൺമെന്റ് സ്വാഗതം ചെയ്യുന്ന വാർത്തകളൊക്കെ എത്ര പേര് കണ്ടെന്നറിയില്ല. നമ്മുടെ മീഡിയയൊക്കെ ഇത്തരം വാർത്തകളൊക്കെ മൂടി വയ്ക്കുന്നു. ചില സോഷ്യൽ മീഡിയയിലൂടെ മാത്രം ചില സംഗതികളൊക്കെ നമ്മൾ കാണാറുണ്ട് എന്നുള്ളതാണ്. എന്തായാലും മോഡി കർഷക സമരം, കാവേരി ജലപ്രശ്നങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ അങ്ങനെയുണ്ട്. ഇതൊക്കെ ഒരു വലിയ ഫാക്റ്റായിട്ട് എന്തായാലും മോഡി വിരുദ്ധ ഫാക്റ്റായിട്ട് ബാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. സത്യം പറയാലോ, എനിക്ക് തോന്നുന്നത് ഈ വീഡിയോ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയം ഇതുവരെയെങ്കിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാലാക്കോട്ട് സംഭവിച്ചിട്ടില്ല, ഒരു പുൽവാമ സംഭവിച്ചിട്ടില്ല. അപ്പൊ ഒരു ബാലാക്കോട്ട് പുൽവാമ സംഭവിക്കാത്തതുകൊണ്ട് അവർക്ക് അത് വെച്ച് വോട്ട് നേടാൻ കഴിയില്ല. നമുക്ക് കൃത്യമായിട്ട് അറിയാം, കഴിഞ്ഞ തവണ മോഡി ഗവൺമെന്റ് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത കാര്യങ്ങളൊന്ന് ബാലാക്കോട്ടിന്റെ പേരില്, പുൽവാമയുടെ പേരില്, ആ മരണപ്പെട്ടു പോയ വീര സൈനികരുടെ പേരിലായിരുന്നു നമ്മുടെ മോഡിജി വോട്ട് ചെയ്തത്. ചെയ്യാൻ പാടില്ലാത്തതാണ്, അത് പറയാൻ പോലും പാടില്ലാത്ത, അങ്ങനെയൊന്നും വോട്ട് ചോദിക്കാൻ പാടില്ലാത്തതാ. നമ്മുടെ ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷനൊക്കെ അതൊക്കെ റദ്ദ് ചെയ്യേണ്ടതാണ്. അങ്ങനെ വോട്ട് ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ, അങ്ങനെ വോട്ട് ചോദിക്കുന്ന ആൾക്കാരുടെയൊക്കെ സ്ഥാനം തന്നെ ആറ് മാസം അല്ലെങ്കിൽ സോറി ആറ് വർഷത്തോളം ഡീബാർ ചെയ്യാൻ പറ്റുന്ന നിയമമൊക്കെ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിട്ട് പോലും ഇത്തരം കാര്യങ്ങളൊന്നും നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ കാണില്ല എന്നുള്ളതാണ് വസ്തുത. എന്തൊക്കെയായാലും പക്ഷെ ഇത്തവണ അവർക്ക് രാമന്റെ പേരിലാണ് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു നാണവുമില്ലാതെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാൻ രാമന്റെ പേരിൽ വോട്ട് ചോദിച്ചുകൊണ്ട് നോക്കൂ, ഒരു ഡെവലപ്പിന്റെ പേരിലല്ല വോട്ട് ചോദിക്കുന്നത്. നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. bjp ഗവൺമെന്റ് നമ്മൾ വോട്ട് ചോദിക്കുന്നത് നോക്കൂ, നമ്മുടെ ഇദ്ദേഹത്തെ കുറ്റം പറഞ്ഞ കുറച്ചൊക്കെ പറഞ്ഞു, നമ്മുടെ രാഹുലിനെ കുറ്റം പറയുന്നത് എന്തെങ്കിലും ഡെവലപ്മെന്റ് തകർത്തതിന്റെ പേരിലൊന്നുമല്ല, ഏതോ ശ്രാവണ മാസത്തിലെ ഏതോ മാംസം കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാ. ഇതൊക്കെ എന്ത് സംഭവമാണ്? നമുക്ക് എന്ത് കഴിക്കുമെന്ന് നമ്മൾ മാത്രം തീരുമാനിക്കേണ്ട കാര്യമില്ലേ? എന്റെ ഇഷ്ടമല്ലേ, നമ്മളെ പേഴ്സണൽ ഇഷ്ടങ്ങളല്ലേ? അത് എന്തുകൊണ്ടാണ് ഒരു പ്രധാനമന്ത്രി ഇടപെടുന്നത്? ഇതൊക്കെ ഒരു വലിയ പ്രശ്നമാണെന്നേ. എന്തായാലും ഈ bjp ക്കാർ വോട്ട് ചോദിക്കുന്ന ഒന്നാമത്തെ കാര്യം ഡെവലപ്മെന്റിന്റെ പേരിലല്ല വോട്ട് ചോദിക്കുന്നത്, പെട്രോൾ വില കുറച്ചതിന്റെ പേരിലല്ല വോട്ട് ചോദിക്കുന്നത്, ഡീസൽ വില കുറച്ചതിന്റെ പേരിലുമല്ല വോട്ട് ചെയ്യുന്നത്. നാൽപ്പത് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്ക് വോട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ കേരളത്തിലടക്കം കുറെ ആൾക്കാരൊക്കെ വലിയ പ്രശ്നം നടന്നായിരുന്നു. ഇപ്പൊ അവിടെ എടുക്കുന്നത് നൂറ് നൂറ്റിപ്പത്ത് കടന്നിട്ടും നമ്മുടെ പെട്രോൾ വില കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്യാസിന്റെ വില ഈ ഇലക്ഷൻ സമയത്ത് ഒരു പത്തൊമ്പത് രൂപ ഒന്ന് കുറച്ചിട്ടുണ്ട്.
ഇനി എലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പഴയതിനേക്കാൾ കൂട്ടും. ഇതെല്ലാം നമുക്ക് ഈ നാടകങ്ങളൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് അറിയുന്ന കാര്യമാണ്. നമ്മുടെ പെട്രോളിനൊക്കെ ഒരു ബാരലിന് വില കുറയുന്ന ഈ സമയത്ത് പോലും ഇവിടെ വില കുറയുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെ കമ്പനികൾക്ക് നിർബാധം പൊതുജനങ്ങളെ കൊള്ളയടിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയും അത്തരം കമ്പനികളിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ടിന്റെ പേരിൽ ഒരുപാട് പണങ്ങൾ തിരിച്ചു വാങ്ങിക്കുകയും ചെയ്യുക, ആ ഒരു പണം കൊണ്ട് ഇവിടെ അഴിമതി നടത്തുക, ആ അഴിമതി നടത്തിക്കൊണ്ട് ആളുകളെ വിലക്കെടുത്തുകൊണ്ട് മറ്റുള്ള പ്രതിപക്ഷത്തെ വിലക്കെടുത്തുകൊണ്ട് ഇവിടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള സംഗതി മാത്രമാണ് നമ്മുടെ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡീസൽ വിലയുടെ പേരിൽ ജോലി നൽകിയതിന്റെ പേരിലല്ല, തൊണ്ണൂറ് ലക്ഷത്തോളം സെൻട്രൽ ഗവൺമെന്റ് ജോലി നികത്താൻ വേണ്ടി കിടക്കുകയാണ്. ഒരാളെ പോലും അപ്പോയിന്റ് ചെയ്തിട്ടില്ല. പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയതിന്റെ പേരിലല്ല നമ്മുടെ bjp ആളുകൾ വോട്ട് ചോദിക്കാൻ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഇപ്പോഴും അവരുടെ വിഷയങ്ങള് അമ്പലവും രാമനും ബാലരാമനും ഒക്കെയാണ്. ഇതല്ലാതെ വേറെ വിഷയങ്ങളൊന്നും ഇവർക്ക് എടുത്ത് പറയാനില്ല. ഈ ഒരു കാര്യമുണ്ടല്ലോ, അമ്പലത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കുക, ഭഗവാന്റെ പേരിൽ വോട്ട് ചോദിക്കുക, അത് ലീഗലല്ല, ഇല്ലീഗലാണ്. ഇലക്ഷൻ കമ്മീഷൻ ഇതൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് അത്ഭുതം. കാണാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ചെയ്തു വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അവിടെ ഉള്ളതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു സംഗതി ഉള്ളതുകൊണ്ട് ഇതൊരു അത്ഭുതമായിട്ട് നിങ്ങൾക്ക് കാണേണ്ട കാര്യമില്ല കേട്ടോ. നോക്കൂ, ബീഹാറിലെ bjp ട്വിറ്ററിലേക്ക് നോക്കിയാൽ മതി. ആ ട്വിറ്ററിൽ bjp ആ ഒരു ആസ്ഥാനത്തിന്റെ ട്വിറ്ററിൽ രാമക്ഷേത്രത്തിന്റെ ഫോട്ടോ വെച്ചിട്ട് രാമക്ഷേത്രം നിർമ്മിച്ചത് ആരെന്ന് നിങ്ങൾക്ക് അറിയില്ലേ, അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നത് പച്ചയ്ക്ക് ചോദിക്കുകയാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇലക്ഷൻ പ്രചാരണ രീതിയുടെ വയലേഷനാണ്. ഇതൊരു അപമാനം തന്നെയാണ്. ഈവൻ എനിക്ക് തോന്നുന്നു ഭഗവാൻ രാമന് പോലും ഇത് അപാരമായിട്ടുള്ള അപമാനമാണ്. അദ്ദേഹത്തിനെ ഒരു ഇലക്ഷൻ പ്രചാരകനായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവര്. രാമന്റെ പേരിലായാലും അള്ളാവിന്റെ പേരിലായാലും ദൈവങ്ങളുടെ പേരിൽ വോട്ട് ചോദിക്കുന്ന ഭരണഘടനാ വിരുദ്ധമാണ്. ഇത് രാജ്യത്തെ ചീറ്റ് ചെയ്യുന്ന തുല്യമാണ്, ഇലക്ഷൻ രീതിക്ക് എതിരാണ്. എന്തുകൊണ്ടാണ് ഇത് ഇലക്ഷൻ രീതിക്ക് എതിരെന്ന് പറയുന്നത്? പറഞ്ഞുതരാം, ശ്രദ്ധിച്ചു കേട്ടോളൂ. ഇലക്ഷൻ കമ്മീഷന് നിയമമുണ്ട്. മതം, വിശ്വാസം ഇതൊന്നും വോട്ടിന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. ശിക്ഷ ലഭിക്കാൻ തക്ക കാരണമാവുന്ന കാര്യങ്ങളാണ്. Representation of People Act nineteen fifty one എന്ന് പറയും. Representation of People Act nineteen fifty one പ്രകാരം ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ ഒന്നും വോട്ട് ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇതിൽ സെക്ഷൻ വൺ ടു ത്രീ എന്ന് പറയുന്നുണ്ട്. ഇതിലാണ് ഇതൊക്കെ പറയുന്നത്. മതം, ജാതി, കമ്മ്യൂണിറ്റി, ഭാഷ ഇതിന്റെ പേരിലൊന്നും ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ വോട്ട് ചോദിക്കാൻ പാടില്ല. ഇതിനെതിരെ കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷന് നടപടി എടുക്കാൻ കഴിയുന്നതാണ്. ഇങ്ങനെയൊക്കെയായിട്ട് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഇവരിങ്ങനൊക്കെ ചെയ്തിട്ടും ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോഴും നിശബ്ദരാണ്. ഇലക്ഷൻ കമ്മീഷനെ പറ്റിയിട്ടൊക്കെ പൊതുവെ പറയുന്ന ഒരു കോമഡി ക്ലബ്ബ് പോലെയാണ്. എന്ത് വയലേഷൻ ചെയ്തു കഴിഞ്ഞാൽ Keep mum. എന്തായാലും ബി ജെ പിയുടെ ടി രാജാ സിംഗ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്, ഇപ്പോ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് loksabha election വേണ്ടിയിട്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വംശീയ വിദ്വേഷ പ്രസംഗങ്ങൾ ഭീകരമാണ്. ഒന്നും അത് മാത്രമല്ല, ആന്റി മുസ്ലിം ഡയലോഗുകൾ അതിഭീകരമാണ്. നിരന്തരം ഇത് പറഞ്ഞിട്ടും അദ്ദേഹത്തിനെതിരെ ഈ ഒരു ആക്ട് പ്രകാരം, Representation of People Act nineteen fifty one പ്രകാരം ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴില് സുപ്രീം കോടതി പറയുന്നുണ്ട്, നമ്മുടെ ഇലക്ഷൻ രാജ്യത്തിന്റെ ഒരു പ്ലൂറലിസ്റ്റിക് സ്വഭാവം തകർക്കരുത്, മതം ഒരിക്കലും രാഷ്ട്രീയത്തിൽ കലർത്തരുത് എന്നൊക്കെ പറഞ്ഞതായിരുന്നു നമ്മുടെ രണ്ടായിരത്തി പതിനേഴില് ഈ നിയമം വെച്ച്. പണ്ട് ഞാൻ പറഞ്ഞ ഈ Representation of People Act nineteen fifty one വെച്ചിട്ട് പണ്ടൊക്കെ ചില ആൾക്കാർക്കൊക്കെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. ബാൽ താക്കറെ അദ്ദേഹത്തെ ഡീബാർ ചെയ്തിട്ടുണ്ട് ആറു വർഷം. കാരണം അദ്ദേഹം ഹിന്ദുക്കളോട് ഹിന്ദുവിന്റെ പേരിൽ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ ഇലക്ഷനിൽ ആറ് വർഷം പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഡീബാർ ചെയ്തത്. ഇതിപ്പോഴും നടക്കപ്പെടേണ്ടതാണ് പല ബി ജെ പി നേതാക്കൾക്കെതിരെയും. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ നിശബ്ദമായി കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് രണ്ടായിരത്തി പതിനെട്ടില് നമുക്കറിയുന്ന ഒരു വിഷയം, നമ്മുടെ കെ എം ഷാജിയുടെ വിഷയം, ലീഗ്, അദ്ദേഹം ഡിസ്ക്വാളിഫൈ ചെയ്യപ്പെട്ടു. എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ പ്രതിപക്ഷത്തുള്ള അദ്ദേഹത്തിനെതിരായിട്ട് മത്സരിച്ച നികേഷ് കുമാർ മുസ്ലിം അല്ല, മുസ്ലിം അല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞു. പ്രസംഗിക്കുക മാത്രമല്ല, അതിന്റെ ലഘുലേഖ ഇറക്കുക കൂടി ചെയ്തു കെ എം ഷാജി. നോക്ക്, ഈ ഒരൊറ്റ കുറ്റമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ, ഒരൊറ്റ കുറ്റം. ആ ഒരൊറ്റ കുറ്റത്തിന്റെ പേരിലാണ് അദ്ദേഹത്തെ ഡിസ്ക്വാളിഫൈ ചെയ്തത്. ഇത് മതി ഇലക്ഷൻ കമ്മീഷൻ എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു കുറ്റം മതി, അല്ലെങ്കിൽ നിരന്തരം കുറ്റം ചെയ്യണമെന്നില്ല. ഇങ്ങനെ നിരന്തരം കുറ്റം ചെയ്തിട്ട് പോലും പല ബി ജെ പി നേതാക്കൾക്കെതിരെയും ഇത്തരത്തിൽ ഡീബാറിങ്ങോ അല്ലെങ്കിൽ ഡിസ്ക്വാളിഫിക്കേഷനോ ഒന്നും നടത്തപ്പെടുന്നില്ല എന്നുള്ളത് ഒരു വലിയ അത്ഭുതമുള്ള കാര്യമാണ്. ഇതൊരു വലിയ ഭീകരമായിട്ടുള്ള അത്ഭുതമാണ്. ഷാജിയെ പോലെയല്ല ബി ജെ പിക്കാർ പ്രവർത്തിക്കുന്നത്, അതേക്കാൾ അധികം വളരെയധികം ഭീകരമായിട്ടാണ്. ഇനി എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷനിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്നുള്ളതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരമൊക്കെ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. കാരണം നമുക്കറിയാവുന്ന ചില സംഗതികളൊക്കെ ഇലക്ഷൻ കമ്മീഷനിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അശോക് ലവാസ്ക എന്ന് പറയുന്ന ഒരു ഇലക്ഷൻ കമ്മീഷണർ ആൾ, ഇപ്പൊ അദ്ദേഹം അവിടെ ഇല്ല കേട്ടോ. അദ്ദേഹത്തിന് പകരം വേറെ ആളൊക്കെ ചേർന്നിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ പണ്ട് ഒരു ചീഫ് ജസ്റ്റിസിൽ നിന്ന്, നമ്മുടെ കോടതിയിൽ നിന്ന് ഒരു ജഡ്ജ് ഉണ്ടായിരിക്കും, ഒപ്പം തന്നെ പ്രധാനമന്ത്രി ഉണ്ടായിരിക്കും, ഒരു പ്രതിപക്ഷം ഉണ്ടായിരിക്കും. ഇപ്പൊ ജഡ്ജ് ഇല്ല കേട്ടോ, ജസ്റ്റിസ് ഇല്ല. അതുകൊണ്ട് തന്നെ അവിടേക്ക് ഇപ്പോൾ ഭരിക്കുന്ന ആ ഒരു ബി ജെ പി ഗവൺമെന്റിൽ നിന്ന് ഒരാളെ അപ്പോയിന്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോ ഭൂരിപക്ഷം രണ്ടുപേർ തീരുമാനിക്കും, അതായത് പ്രധാനമന്ത്രി തീരുമാനിക്കും, ഈ അപ്പോയിന്റ് ചെയ്തൊരു ബി ജെ പിക്കാരൻ തീരുമാനിക്കപ്പെടും കാര്യങ്ങളൊക്കെ എന്നർത്ഥം. ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. നോക്കൂ, ഒന്നും വേണ്ട, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇലക്ഷനിൽ ഇന്ദിരാഗാന്ധി അടക്കം ഇങ്ങനെ ആറു വർഷം ശിക്ഷ കിട്ടിയ ഒരാളാണ്. ആ ശിക്ഷ കിട്ടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ ഒരു എമർജൻസി പ്രഖ്യാപിക്കുന്നത്. അതിന്റെ ബാക്കി പത്രങ്ങളെ പറ്റി പറയുന്നില്ല, പിന്നീട് എപ്പോഴും നമുക്ക് അതിനെപ്പറ്റി പറയാം. അങ്ങനെയാണ് എമർജൻസി പ്രഖ്യാപിക്കുന്നത്. മറ്റൊക്കെയാണ് നമ്മുടെ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയാം. ഇങ്ങനെയൊക്കെ നടന്നിട്ട് പോലും ഇതിനെതിരെ ഒരു സംഗതി എടുക്കുന്നില്ലെങ്കിൽ നിശബ്ദമായിട്ട് ചിലർക്ക് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം ഒരുക്കി കൊടുക്കണം. ഇങ്ങനെ അവസരങ്ങൾ ഒരുക്കി കൊടുത്താലും കാര്യങ്ങളൊന്നുമില്ല എന്നർത്ഥം. പക്ഷേ നാനൂറിലേക്ക് എത്തിക്കാൻ എന്നാലും bjp അത്യാവശ്യം കഷ്ടപ്പെടുന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇതാണ് നമ്മളെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇലക്ഷൻ രീതികൾ. നമ്മൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഈ ഒരു സമയത്തെങ്കിലും നമ്മൾ കൃത്യമായിട്ട് ആലോചിക്കേണ്ടതാണ്. നമ്മൾ ഇത്തവണ ആർക്ക് വോട്ട് ചെയ്യണം? നമുക്ക് നാൽപ്പത് രൂപയ്ക്ക് എണ്ണ തരാമെന്ന് പറഞ്ഞ് നൂറ്റി പത്തിലേക്ക് എത്തിച്ച ആൾക്ക് വോട്ട് ചെയ്യണം. തൊണ്ണൂറ് ലക്ഷത്തോളം ജോലി ഒഴിവുകൾ അങ്ങനെ നികത്താതെ വെക്കുന്ന അവർക്ക് വീണ്ടും നമ്മൾ വോട്ട് ചെയ്യണം. ഡീസൽ വില അങ്ങനെ കുത്തനെയുയരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അവർക്ക് വോട്ട് ചെയ്യണം. ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ ഒക്കെ വോട്ട് ചോദിക്കുന്ന ഇവർക്ക് നമ്മൾ വോട്ട് ചെയ്യണം. ഒരു ഡെവലപ്പിന്റെ പേരിൽ പോലും വോട്ട് ചോദിക്കാൻ ഒരു ത്രാണിയില്ലാത്ത ഇവർക്ക് നമ്മൾ വീണ്ടും വോട്ട് ചെയ്യണം. തീരുമാനിക്കേണ്ടത് എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങൾ നിങ്ങളാണ്, നമ്മളാണ്. കാരണം നമ്മളാണ് ഇന്ത്യയെ ഇന്ത്യയാക്കി തന്നെ നിലനിർത്തേണ്ടതും മാറ്റപ്പെടേണ്ടതും. ബൈ.